ദിവസം ജോലി അന്വേഷിച്ചു പോകുന്നുണ്ട് വല്ല ഗുണവും ഉണ്ടോ മോനെ എന്നും ഫെയിലിയർ ഇനി പത്തിലേഴു ദിവസം മാത്രം അതെഴു ദിവസം അതെ അതെ വാവിന്റെ കാര്യം തന്നെ ഇനി ഏഴു ദിവസം മാത്രം വാവു നാളുകളിൽ മരിച്ചുപോയവരെ വൃത്തിപ്പെടുത്തണം വിലയിൽ എല്ലും ചോറുരുലയും വെച്ച് കറുകപ്പുൽ മോതിരവും അണിഞ്ഞ് പ്രാർത്ഥനാപൂർവം അങ്ങേ ലോകത്തേക്ക് നോക്കി കൈകൊട്ടി വിളിക്കണം ആകാശ ചരിവിൽ നിന്നും പിതൃക്കളായി വെലിക്കാക്കകൾ പറന്നു വരും അതിൽ കൊച്ചു കാക്കയായി ഞാനും ഉണ്ടാകും എനിക്കും ബലിച്ചോറ് തരില്ലേ ഉരുള തരും ക്രാന്തം വേണ്ട മെല്ലെ മെല്ലെ നീ എന്താ ദേവിയോട് പ്രാർത്ഥിച്ച കാര്യം പുറത്തു കണ്ണടച്ച് പ്രാർത്ഥിച്ചത് മറ്റൊന്നുമല്ല ഇനി ഒരു ബൈപ്പാസ് സെർജറി കിട നൽകാതെ നിന്റെ അച്ഛൻ നായരെ അടുത്ത അങ്ങോട്ട് അറ്റാക്കില്ലെങ്കിലും അങ്ങോട്ടെടുത്തേക്കണേന്ന് ചൂടായിട്ടൊന്നും ഒരു കാര്യമില്ല ഇനിയുള്ള കാലം പ്രാക്ടിക്കലായി പ്രാർത്ഥിച്ചാലേ ഗുണമുള്ളൂ നിന്റെ അച്ഛനൊന്നും ചത്തു കിട്ടാതെ നമ്മൾ ഒന്നിക്കുന്ന പ്രശ്നമേ ഇല്ല ഹലോ പ്രേമിക്കഴിച്ചോളൂ കഴിച്ചോളൂ എന്താ ആഘോഷം ആരുടെ ഉദരം വഴിയാണ് ഹൃദയത്തിലേക്കുള്ള എളുപ്പ വഴിയെന്ന് എനിക്ക് ഇപ്പഴാ ബോധ്യേ നീ പഠിച്ച കാമുകനാ തിരിച്ചോളു ശരിക്കും വെക്കല്ലേ എന്റെ പൊന്നു കൂട്ടുകാരാ അല്ല കാച്ചിണ്ടല്ലോ നന്നായി എന്തായാലും ഈ ആഘോഷം എന്റെ വക എപ്പോഴും പറ്റില്ലല്ലോ ഇത് ഇതെന്റെ ഒരു പാവന സ്മരണയ്ക്ക് ആവും കാലം ചെയ്താ ചാവും കാലം കാണും അയ്യോ സംസാരിച്ചു നിൽക്കാൻ സമയമില്ല ഞാൻ റോഡി കടപ്പിന് ചത്തില്ലേ പോലും തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക വലിയ പ്രായമൊന്നും ആയില്ലല്ലോ ആരോഗ്യത്തിനും വലിയ കുഴപ്പമില്ല വല്ല നാട്ടുവൈദ്യന്മാരെ മാറി ഒന്ന് കാണിച്ചൂടെ ഒരുവിധം വട്ടൊക്കെ ഇപ്പൊ ചികിത്സിച്ചാൽ ഉള്ളൂ പരിഹസിക്കരുത് പ്ലീസ് റെയിൽവേ ട്രാക്കിൽ എന്റെ ഡെഡ് ബോഡിക്ക് തന്നെ കാവൽ നിർത്താൻ പറ്റാത്തതിലുള്ള ഫീലിംഗ്സ് എപ്പോഴും എന്റെ മനസ്സിലുണ്ട് എന്റെ ഡെഡ് ബോഡിക്ക് കാവൽ നിൽക്കാൻ ഒത്തില്ലെങ്കിലും ഒരു കള്ളന്റെ ബോഡിക്ക് ഞാൻ കാവൽ നിന്നല്ലോ പോലീസ് സ്റ്റേഷനില് റെയിൽവേ പോലീസിനോട് കളിച്ചാലുള്ള അനുഭവം ഇപ്പൊ മനസ്സിലായില്ലേ തെളിയിക്കപ്പെടാത്ത ആറ് കേസുകൾ ഈ തലയിലോട്ട് വെച്ചതിൽ വളരെ നന്ദിയുണ്ട് അത് പ്രതികാരൂപത്തിൽ രൂപത്തിൽ വന്ന പോരെ പ്രതികരിക്കാൻ പോലും കഴിയാത്തവന് ഇനി എന്ത് പ്രതികാരാണോ പാപ്പരത്തം സ്വയം സമ്മതിക്കുന്നു ജീവിച്ചുകൊണ്ട് ഒരു പോലീസുകാരനോട് പോലും പ്രതികാരം ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കിപ്പോ ബോധ്യായി നല്ലത് പക്ഷെ മരിച്ചാലോ തീരെ പറ്റില്ല പ്രേതത്തിൽ വിശ്വാസമുണ്ടോ വിശ്വാസം ഉണ്ടായിരുന്നു ഇല്ല ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു പ്രതികാര ദാഹവുമായി പ്രതികരിക്കാൻ എന്റെ പ്രേതാത്മാവ് തന്നെ തേടി വരും പ്രതീക്ഷിപ്പിൻ ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്താണോ വളവന്റെ മനിയോർട് മോഷിച്ചിട്ട് തല്ലു കിട്ടി ജോലി കിട്ടാൻ പോകുന്നു കോയൻകോ കമ്പനിയിൽ വിളിച്ചിരിക്കുന്നു എനിക്ക് ഈ കോയാൻ കോ കമ്പനിയിൽ കുഞ്ഞൻ എന്തിനെ ഇന്റർവ്യൂന് വിളിച്ചിരിക്കുന്നു ഇന്റർവ്യൂമെന്റ് കാലത്തെ തപാൽ തന്നെ കത്ത് കണ്ടപ്പോ അതുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു ഇന്നിനി പഞ്ചായത്തുകാർക്കും കത്ത് കൊടുക്കുന്ന പ്രശ്നമില്ല മാഷെ ഇനി പ്രശ്നമില്ല മാഷെ ജോലി കിട്ടിയ സ്വത്ത് സ്വത്തുഭാഗം നടക്കുമല്ലോ എടോ ും ചെല നേരം ദൈവം ആകുന്നു ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ ഈ ഇന്റർവ്യൂ എന്ന് പറയുന്നത് വെറും ഒരു ഫോർമാലിറ്റിയാ ജോലി കിട്ടണമെങ്കില് മോളിലുള്ള ആൾക്കരിയണം മോളിലുള്ള ആളാണ് ഈ അമ്മ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് മോനെ അമ്മ പ്രാർത്ഥിച്ച ആളല്ല അതിന്റെയൊക്കെ മോളിൽ ചിലരുണ്ട് രാഷ്ട്രീയക്കാരുടെ ശുപാർശകളല്ലാതെ ദൈവങ്ങളുടെ ദയാർജ അവര് സ്വീകരിക്കാറില്ല വേഷം കെട്ടി കെട്ടിപ്പോയതുകൊണ്ടൊന്നൊരു കാര്യമില്ല മാത്രമല്ല പത്തു ദിവസത്തിന് ഇനി മൂന്ന് ദിവസം ബാക്കിയുള്ളൂ മൂന്ന് ദിവസവും അത് പിന്നെ അതെ മാസം എന്തൊക്കെയാണ് ഇനി മൂന്ന് ദിവസം എന്താ മാസം ചെയ്യാൻ താൻ എന്താ പ്രസവിക്കാൻ പോവാ എടോ ഇനി മാസം ചെയ്യാൻ ആറ് ദിവസം ഉണ്ട് മൂന്ന് ദിവസം അല്ല ആറിന്റെ പകുതിയാണല്ലോ മൂന്ന് അപ്പൊ മൂന്ന് മൂന്നും ടോട്ടൽ ആറ് അത് നേര അതിനേക്കാൾ മൂന്ന് മൂന്ന് മൂന്നാ മൂന്ന് മൂന്ന് ആയി ഈ പണ്ടാറക്കാലിന് കിട്ടിയാലേ നമുക്ക് ഗുണങ്കില് ഇതിന് ഇന്റർവ്യൂ പറഞ്ഞ അയക്കണം അതങ്ങനെ ഞാൻ പറയാം തൽക്കാലം നമുക്ക് സ്പോൺസർമാരാ പോകാനുള്ള ഉടുപ്പും ഷൂസും പാന്റും അത്യാവശ്യത്തിനുള്ള കാശും നമുക്ക് രണ്ടുപേർക്കും പങ്കിട്ട് കൊടുക്കേലോ അങ്ങോട്ട് വരിക പണത്തെ കുറിച്ചൊന്നും താനിപ്പൊ പേടിക്കണ്ട പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് നടത്തിക്കോളും അത് വേണോ അത് വേണേ അത് ഞങ്ങൾ അളിയന്മാരുടെ ഒരു അവകാശമാണ് മുടക്കം പറയരുത് മോനെ ഒരു നല്ല കാര്യത്തിനല്ലേ ഭയങ്കര സ്പീഡായിരുന്നു അല്ലേ വായുഗുളി വാങ്ങിക്കാനാവും ആർക്കാണാവോ മുത്തച്ഛനോ അച്ഛനോ കൊച്ചനോ ഇളയച്ചനോ വെല്ലോ അതോ നാട്ടുകാരോല്ലോ ഒരു ഒരു പാവം വഴിയാത്രക്കാരനെ ഈ കൊലത്തിലാക്കിയില്ലേ പ്ലീസ് വീട്ടിൽ കൊണ്ടുപോയി വിടാം ഡ്രസ്സ് ചേഞ്ച് ചെയ്തോണ്ടൊന്നും ഒരു കാര്യമില്ല അലക്കിയാൽ പോവാത്ത അഴുക്കും തടവിയാൽ പോകാത്ത തലയിലെഴുത്ത് എന്റേത് ഇറ്റ്

അയ്യോ കൃത്യസമയത്ത് തന്നെ പൊടിയാണല്ലോ സോറി നോക്കിച്ചിരിക്കാതെ പട്ടിപ്പില്ലേ ഇത് മരിക്കാൻ പോകുന്നതിന്റെ വേഷം സോറി സത്യത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായി ചിലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ് സാർ ഒരു മിനിറ്റ് വെൽ ഡ്രസ്ഡ് ആയിട്ട് ഞാൻ ഇങ്ങനെ റോഡിലൂടെ വരികയായിരുന്നു വിത്ത് ഫയൽ ചീറി പാഞ്ഞെത്തിയ ഒരു പാവം കാറിന് ഒരു കൗതം തോന്നി ചെളിയിൽ കുളിപ്പിച്ച് ദാ എന്നീ കോലത്തിലാക്കി വകത്തെരുവില്ലാത്ത ആ പാവം കാറിന് അറിയില്ലായിരുന്നു സാർ ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരികയാണെന്ന് പിന്നെ പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു ഉടൻ തന്നെ വീട്ടിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എനിക്ക് ഇവിടെ തിരിച്ചെത്താമായിരുന്നു പക്ഷേ അപ്പോയിന്റ്മെന്റ് ടൈം കീപ്പ് ചെയ്യാൻ പറ്റില്ല പറ്റോ ഇല്ല സോറി സാർ ഞാൻ തെറ്റിദ്ധരിച്ചു ഒരു സ്ഥാപനത്തിന് പേഴ്സണാലിക്കൽ വലുതാണ് പങ്ക്ച്വലിറ്റി എന്ന് പക്ഷെ ഇപ്പൊ മനസ്സിലായി സാർ ഇവിടെ പങ്ക്വാലിറ്റിക്കൽ വലുതാണ് പേഴ്സണാലിറ്റി എന്ന് എന്റെ പങ്ക്ച്വാലിറ്റി പേഴ്സണാലിറ്റിക്ക് വേണ്ടി ഞാൻ പ്രശ്നം വയ്ക്കില്ല സാർ വേണ്ട സാർ ഇത്തരം ഒരു സ്ഥാപനത്തിന് എനിക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല എനിക്ക് ജോലി തരരുത് എന്നെ നിർബന്ധിക്കില്ല സർ പ്ലീസ് യു ആർ സെലക്ടഡ് അമ്മി ഇതാ വരുന്നുണ്ട് ആ വരവ് കണ്ടാലറിയാം അവലക്ഷണം യോഗം വേണോ യോഗം സ്പോൺസർ രൂപ കൊടുത്തിട്ടില്ല വരുന്നത് മതി ഇനി എല്ലാരും ചേർന്ന് ആ കുട്ടിയെ വേദനിപ്പിക്കണ്ട ജോലിക്ക് ശ്രമിക്കുന്നതും കിട്ടാത്തതും സാധാരണയല്ലേ കിട്ടിയോ ഈ വരവ് കണ്ടപ്പോ തോന്നിയ അവസ്ഥ പറയട്ടെ അട്ട ചങ്കി കുടുങ്ങിയ മൊട്ടുണ്ട് സത്യം അട്ട ചങ്കി കുടുങ്ങി എനിക്ക് ജോലി കിട്ടി തിങ്കളാഴ്ച ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ പുസ്തകടുപ്പ് ധരിപ്പിച്ച് പറഞ്ഞ ആഴ്ച പാലാവില്ലെന്ന് മഹാലക്ഷ്മി ഇപ്പൊ പറഞ്ഞോളൂ അല്ലേ മക്കളെ അങ്കിള് ജോലി കിട്ടി വലിയ ലാഭം കിട്ടിയില്ലെങ്കിലും സ്പോൺസർമാർക്ക് മുതല് നഷ്ടപ്പെടാത്ത ഒരു മാഞ്ചിയം പദ്ധതി അല്ലേ മാഷ് കഴിഞ്ഞ കൂടി ചേട്ടൻ എഴുതിയതാ

മഹാദുരന്തങ്ങൾ എന്തെങ്കിലും സംഭവിച്ചോ എന്തായാലും നോക്കുകുത്തി ആവില്ല എന്നൊരു തുടക്കത്തിൽ തോന്നും എടാ എനിക്ക് നിനക്കൊക്കെ ആണ് ഏതോ അടുക്കളയിൽ അവളിപ്പോ അത്താഴത്തിന് അരിയിടുന്നുണ്ടാവും അത് നിന്റെ പെണ് എ പെണ്ണിപ്പോ അടുക്കളയില് ജോലിക്കാരിയോട് വഴക്കെടുന്ന് മഹാമടിച്ച മൂക്കത്താ കോപം ഭയങ്കര തന്റെ ഓന്തുണ്ണി നായരോട് ധിക്കാരവും പറഞ്ഞ് തല്ലാൻ ഓങ്ങിയപ്പോഴോ സൂത്രത്തിൽ കൊഞ്ഞനം കുത്തി ഇനി പഠിക്കാൻ ചെന്നിരുന്നപ്പോഴോ മനസ്സ് മുഴുവനും ഞാനായിരുന്നു ജോഗ്രഫി പുസ്തകത്തിൽ എൺപത്തിയേഴാം പേജിൽ വെച്ച ഒരു മയിൽപേരിത്തുണ്ട് ഒരു പിറന്നാൾ ഞാൻ സമ്മാനിച്ചതാ ആകാശം കാണാതെ പുറത്തെടുക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആകാശം കണ്ട മയിൽപേരി ചത്തുപോത്ര ഇതിനേക്കാൾ വലിയ കോട്ടകൾ ഞാൻ കിട്ടിയിട്ടുണ്ട് അറിയോ ഐസ്ക്രീമും ഫ്രൂട്ട് സാലോഡും ഒക്കെ തീറ്റിച്ചിട്ടുണ്ട് എന്നിട്ടും അടുപ്പിന്ന് വലിച്ചെടുത്ത വിറകുകൊള്ളി പോലത്തെ തെന്റി മുറച്ചറക്കം വന്നപ്പോ എന്നെ കളഞ്ഞു പോയില്ലേ എന്തായാലും എന്നെ സഹായിക്കാൻ വന്ന് അവളുടെ അനുജത്തെ തന്നെ വലവീശി പിടിച്ചവനല്ലേ നീ അവളുടെ അനിജത്തെ അതുകൊണ്ട് പറയാ വിശ്വസിക്കരുത് പക്ഷെ അവള് പാവാടാ നീ വിളിച്ചു കഴിഞ്ഞ അച്ഛനെ ധിക്കരിച്ച് അവൾ ഇറങ്ങി വരുമോണ്ടോ നീ ഇത്രയും പറഞ്ഞപ്പോ എനിക്കൊരു ചെറിയ സംശയം എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എങ്ങനെ ഇന്ന് രാത്രി ഒന്ന് ഇറങ്ങി വരാൻ പറയാം എന്തിന് ഞാൻ വിളിച്ച അവള് വരുമെന്ന് അറിയണമല്ലോ എത്ര മണിക്ക് ഇറങ്ങി വരാനാ പറഞ്ഞത് പതിനൊന്ന് മണിക്ക് കൂട്ടുകാരാ പതിനൊന്ന് മണിക്ക് ഇനി പതിനൊന്ന് മിനിറ്റ് പോലും ഇല്ല ഏതായാലും കഷ്ടപ്പെട്ട് മതിലാടി വന്നല്ലേ ഒരു പതിനൊന്ന് സെക്കൻഡ് കൂടി നോക്കിയിട്ട് നമുക്ക് പോവാം അവൾ ഇറങ്ങി വരും അവള് വരുന്നുണ്ട് ഇതെന്താ പെട്ടിയും പെട്ടക്കൊക്കെ ആയിട്ടാണ് വരുന്നത് ഇതെന്താ ബാഗൊക്കെ ആയിട്ട് ആഭരണൊന്നും എടുത്തിട്ടില്ല അത് മതി പക്ഷെ നമുക്ക് പിന്നെ രാത്രി ഇറങ്ങി വരണെന്ന് പറഞ്ഞിട്ട് അത് വിളിച്ച വരുമെന്ന് അറിയാനായിരുന്നു ഇപ്പൊ വിശ്വാസായി സത്യമായിട്ടും ഞാൻ വിളിക്കും ഒരിക്കൽ നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു എനിക്കിപ്പം ഭയങ്കര സ്വപ്നാടനായിരുന്നു പറഞ്ഞാൽ മതി സ്വപ്നാടനോ ആ ഉറക്കത്തിലെ സ്വബോധം ഇല്ലാതെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു തരം രോഗാ അത് അതെ പൊയ്ക്കോട്ടോ ആരൊക്കെ ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാനൊരു സങ്കുചിതനല്ല വളരെ ഓപ്പൺ ഹാർട്ടാ വിശാല ഹൃദയം സൈക്കിൾ നടക്ക് അപ്പൊ ഓപ്പൺ ഹാർട്ടായ ചില സത്യങ്ങൾ പറയാമല്ലോ അളിയനാണെങ്കിലും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്യാറുണ്ട് ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെ ആയിക്കോട്ടെ എന്ത് ചർച്ചയാണ് അങ്ങനെയുള്ള ചർച്ച കൊണ്ട് നമ്മുടെ ഇന്ത്യക്ക് വല്ല ഗുണം ഉണ്ടാവുമോ ഇന്ത്യക്ക് ഗുണം ഉണ്ടാവില്ല പിന്നെ അതെ അസൂയപ്പെടുത്തുന്ന പ്രേമബന്ധമായിരുന്നു ആ കവിതാക്കൾ തമ്മിൽ ഐ മീൻ നിങ്ങളുടെ ഭാര്യയും തമ്മിൽ അവരുടെ പ്രേമബന്ധത്തിനിടയിൽ ഒരു പോസ്റ്റ്മാന്റെ സഹായം പോലും ആവശ്യമുണ്ടായിരുന്നില്ല പ്രേമിച്ചാൽ ചിലപ്പോ കത്തുകൾ പരസ്പരം കൈമാറി കൈമാറിയിരിക്കും അത് സാധാരണയാണ് കത്തുകൾ മാത്രമല്ല പിന്നെ ആ ചിലപ്പോ തൊട്ടും നോക്കി ഇരിക്കും ഈ ബസ്സിലൊക്കെ പോകുമ്പോ നമ്മൾ അറിയാതെ ചിലരെ തട്ടിമുട്ടിയൊക്കെ പോവാറില്ലേ അതൊന്നും വലിയ പ്രശ്നമല്ല കേവലം തട്ടലും മുട്ടലും മാത്രമല്ല പിന്നെ ഈ പ്രകൃതിയെ സാക്ഷി നിർത്തി വിലപ്പെട്ടതെന്നവർ പരസ്പരം കൈമാറിയിട്ടുണ്ട് സ്വർണമാണോ അതല്ല ഹൃദയം അതിലും അത് തന്നെ ക്ഷമിക്കണം താങ്കൾ വിശാല ഹൃദയനായതുകൊണ്ടാണ് കൊണ്ടാണ് വിശാലനല്ലാത്ത ഞാൻ ഇത്രയും വിശദമായി സംസാരിച്ചത് ഞാൻ അത്രയ്ക്ക് വിശാല ഹൃദയനല്ല സോറി ഞാൻ ഡ്യൂട്ടി മറന്നു പോന്തുണ്ടായർക്ക് ഒരു കത്തുണ്ടായിരുന്നു ഇതാണ് ദരിദ്രവാസി പോസ്റ്റ് ഗാർഡിൽ കത്തയച്ചിരിക്കുന്നു ഇവിടെ എനിക്ക് സുഖമാണ് അവിടെയും സുഖമെന്ന് വിശ്വസിക്കുന്നു ഇവിടെയും സുഖം അവിടെയും സുഖം പിന്നെ ഇത് ചോന്നുകൊണ്ടിടക്കുന്നത് എനിക്കാണോ എന്തെങ്കിലും മുഴുവൻ ഈ ലോകത്ത് ഞാൻ മാത്രം അത്ര വിശാലഹൃതനായിട്ടൊന്നും കാര്യമില്ല

എന്റെ വെപ്പ് വല്ല് സ്വർണത്തിൽ കെട്ടിച്ച് വരഞ്ഞിട്ടേ വരട്ടെ വരട്ടെ അവന് ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട് ശവപ്പെട്ടി ആയിരിക്കും നീ കൊറേ നേരമായിട്ടില്ല എനിക്ക് തോന്നുന്നു വാക്കുകൾ സൂക്ഷിച്ചു വേണം ഓ രണ്ട് പല്ലിന്റെ ഇടയിലാ ഒരു നാക്ക് അമ്മാവന്റെ വായിൽ നാക്ക് മാത്രമല്ലേ ഉള്ളൂ ആദ്യമേ വന്നാണ്ടല്ലോ ഈ മോന്റെ ക്ഷേപ്പുമായി പോവും പോത്ത് പോത്തോ എവിടെ പോ അകത്ത് ഓ അങ്ങനെ